സത്യം പറയാലോ, ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് വി ഡി സതീശനിലൂടെ ഇന്ന് നമ്മൾ കണ്ടത്. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് കൈരളിയെ പറപ്പിക്കുകയായിരുന്നു വി ഡി സതീശൻ. ഒന്നും രണ്ടും തവണയല്ല, ഏഴോ എട്ടോ തവണ ഒരേ ആവർത്തി പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് എന്ത് വൃത്തികേടും വിളമ്പുന്നവരാണ് ദേശാഭിമാനിയും കൈരളിയും എന്നും നിങ്ങളുടെ ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം നൽകില്ല എന്നും പറഞ്ഞുകൊണ്ട് തട്ടിക്കയറുകയായിരുന്നു സതീശൻ. എന്നാൽ അതേ സതീശൻ എണ്ണി എണ്ണി അക്കം വിട്ടുകൊണ്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഭരണകൂടത്തിന്റെ അഴിമതി കോട്ടകൾ ഒന്നൊന്നായി സതീശൻ തകർക്കുകയായിരുന്നു. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പാണ് അദ്ദേഹം ആദ്യം വലിച്ചു കീറിയത്. മരിച്ചവരുടെ പേരിൽ പോലും പിരിവ് നടത്തി അത് മുക്കുന്ന പാർട്ടിയായി CPM മാറിയതും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷമല്ല, സ്വന്തം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെയാണ് ഈ കൊള്ള പുറത്തുവിട്ടത് എന്ന യാഥാർത്ഥ്യം സതീശൻ പറയുന്നുണ്ട്. സത്യം പറയുന്നവരെ TP ചന്ദ്രശേഖരനെ പോലെ വകവരുത്താൻ നോക്കേണ്ടെന്ന കർശന മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം ഇവിടെ നൽകുന്നത്. പിന്നെയോ അയ്യപ്പന്റെ സ്വർണം കവർന്ന കേസിലും സതീശൻ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പ്രതികൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടാൻ പാകത്തിന് കുറ്റപത്രം വൈകിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് എന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. SITയെ ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാനാണ് പിണറായി വിജയനും സംഘവും ശ്രമിക്കുന്നത് എന്നാണ് സതീശൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിനിടെ ഇവിടെ അനാവശ്യമായ ചോദ്യങ്ങളുമായി വന്നവരോട് നിങ്ങളുടെ അജണ്ട എന്റെ അടുത്ത് വില പോവില്ല എന്നാണ് സതീശൻ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത് കാണികളിൽ അത്ഭുതം ഉണ്ടാക്കുകയാണ്. ഉത്തരം മുട്ടിയിട്ടല്ല, മറിച്ച് നെറുകേടന്റെ പ്രചാരകരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മറുപടി നൽകാത്തത് എന്നതായിരുന്നു സതീശന്റെ വ്യക്തമാക്കൽ. പിന്നെ സോണിയാഗാന്ധി അധിക്ഷേപിക്കുന്ന മന്ത്രിമാരെ വിവരദോഷികൾ എന്ന് വിളിക്കാൻ പോലും അദ്ദേഹം മടിച്ചില്ല. അവിടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇക്കാലം അത്രയും എന്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ വീണിട്ടില്ല, പക്ഷെ ഇപ്പോൾ ഈ വിവരദോഷികൾക്ക് വേറെന്തു മറുപടി നൽകാനാണ് എന്ന്. കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഒപ്പമുള്ള മുഖ്യമന്ത്രിയുടെ കൂടെ നിന്ന് തട്ടിപ്പുകാർ ഫോട്ടോ എടുക്കുന്നത് തിരിച്ചറിയാത്തവരാണോ ഡൽഹിയിലുള്ളവരെ കുറ്റം പറയുന്നത് എന്ന് സതീശന്റെ മറു ചോദ്യത്തിന് മുമ്പിൽ മാധ്യമപ്പട പോലും ഒന്നമ്പരന്നു. പച്ചക്കള്ളത്തിന് മുമ്പിൽ തലകുനിക്കാത്ത, ആരെയും ഭയപ്പെടാത്ത ഒരു നായകനായി വി ഡി സതീശൻ കളം നിറയുന്ന കാഴ്ചയായിരുന്നു ആ വാർത്താ സമ്മേളനം. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇതിന് പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പറയാ.
അതിൽ പറയുന്നത്
കഴിഞ്ഞ ദിവസമൊക്കെ എന്തെല്ലാം പറഞ്ഞു, മന്ത്രിമാർ എന്തെല്ലാം വിവരക്കേട് പറഞ്ഞു, എന്തെല്ലാം വിവരക്കേടാണ് അസംബ്ലിയിലും മന്ത്രിമാർ വിളിച്ചു പറഞ്ഞത്.
അല്ല,
സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ വിവരദോഷികളായ ഞാൻ ഇത്തരം വാക്കുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ പൊതുസമൂഹവും. വിവരക്കേട് നിയമസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മന്ത്രിമാരുള്ള സംസ്ഥാനമാണെന്നോർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു.
പക്ഷെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു MP-ക്കെതിരെ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ അല്ല, കഴിഞ്ഞ ദിവസവും
അതിനൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അതൊക്കെ മറുപടി പറഞ്ഞു. അതിനൊക്കെ എല്ലാ ദിവസവും അത് ചോദിക്കണ്ട.
പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ അതിന് മറുപടി പറഞ്ഞു.
അതിനെ നിങ്ങൾ നിസ്സാരമായി
മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടെന്നേ, അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്.
മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ചിത്രം അതൊരു പൊതുപരിപാടിയുടേതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ.
അതൊരു പൊതുപരിപാടിയുടേതാണ്. അത് പൊതുപരിപാടിയാണല്ലോ.
ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ.
ചോദ്യം ചോദിച്ചല്ലേ, സംസാരിച്ചല്ലോ.
മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ ചോദിച്ചു,
ആ ചോദ്യം ഞാൻ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
നിങ്ങൾ ചോദിച്ചു എല്ലാ ചോദ്യം.
താങ്കളാണ് ചോദിക്കുന്നത്. അത് എന്റെ ഉത്തരവാദിത്തമല്ലേ ചോദിക്കേണ്ടത്?
നിങ്ങൾ 5 ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
അഞ്ച് ചോദ്യമല്ല, അതുമായി കണക്ട് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കും.
അത് ഞാൻ മറുപടി പറയുമ്പോൾ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞോ, അതിനുശേഷമുള്ള മറുപടി ഞാൻ സംസാരിച്ചോളാം.
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഇന്നലെ ഇതിനെല്ലാം മറുപടി പറഞ്ഞത്. താങ്കൾ 5 ചോദ്യം ഇന്നലെ ചോദിച്ചത്, ഇതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞ.
പക്ഷേ നമ്മൾ ഈ ചോദ്യങ്ങളുടെ എണ്ണത്തെ കുറിച്ചല്ലല്ലോ, നമ്മൾ ഓരോ ചോദ്യങ്ങൾ അതിന് ഉപചോദ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ താങ്കൾക്ക് മറുപടി പറയാൻ താല്പര്യം ഇല്ല എന്ന്
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരേ അജണ്ട വെച്ചിട്ട് സംസാരിക്കല്ലേ.
പ്രതിപക്ഷ നേതാവിന്
ഇന്നലെ താങ്കൾ 5
പറയുക.
മറുപടി പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ
ചോദ്യം ചോദിച്ചാൽ 5 എണ്ണത്തിന് ഞാൻ മറുപടി പറഞ്ഞു.
പക്ഷെ അഞ്ചല്ലോ, അഞ്ചിന് 10 ചോദ്യം ചോദിക്കും.
പറ്റുമോ? അല്ല, പ്രതിപക്ഷ നേതാവിന് മറുപടി പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് ചോദിക്കാൻ
പക്ഷെ ചോദ്യങ്ങളുടെ എണ്ണം എണ്ണം എങ്ങനെയാണ്?
അയ്യോ, ആ അങ്ങയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയെന്ന് എഴുതിക്കോ.
പറ്റൂ. ഉത്തരം മുട്ടുന്നോ അല്ലയോ എന്നുള്ളതല്ലല്ലോ.
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? വേറെ ആരും ഈ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും വന്നിട്ടൊന്നും അജണ്ടയൊന്നും എൻ്റെ അടുത്ത് വില പോകത്തില്ല.
താങ്കൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.
നിങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു.
കൈരളി അങ്ങനെ
മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഇടയിൽ കയറി ചോദിക്കരുത്. അതാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളിപ്പോഴും സംസാരിക്കുകയാണ്, നിങ്ങളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, മറുപടി പറയൂ. അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചോളാം. ഇല്ല, അങ്ങ് മറുപടി പറഞ്ഞോ?
അത് സാമാന്യ മര്യാദയുടെ ലംഘനമാണ്.
ആ, പറയൂ.
അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഞാൻ ആരെങ്കിലും വേറെ ചോദിക്കാണ്ട് ചോദിച്ചു.
പക്ഷേ അനിൽ പ്രകാശ് പറയുന്നത്
അങ്ങയുടെ അഭിഭാഷകനല്ലേ ഇത് കോടതിയിൽ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളമാണ്. കൈരളി എന്തു പറയും, എന്തു വൃത്തികേടും പറയും. ആ വൃത്തികേടുകൾ
ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം. ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം.
പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണവശാലും പിൻവലി.
ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം.
നിങ്ങൾ പോ, നിങ്ങള്
കൈരളി എന്തും വൃത്തികേടും പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്നതും കൈരളിയുടെ ജീവനക്കാരുള്ളതും.
അതാണ് പ്രവർത്തിക്കുന്നത്.
അതങ്ങ് കൈരളി അത് ഭീഷണിപ്പെടുത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്.
നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ചെല്ല്, പറഞ്ഞോ. വേറെ ഇത് പച്ചക്കള്ളാണ് ഈ പറഞ്ഞത്, കോടതിയിൽ പറയാത്ത കാര്യം.
അങ്ങേക്ക് അത് തെറ്റാണെങ്കിൽ അങ്ങേക്ക് നിഷേധിക്കാം.
പച്ചക്കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിച്ചു.
പക്ഷെ കൈരളി എന്ത് വൃത്തികേടും ചെയ്യാനല്ല കൈരളി ഇരിക്കുന്നത്.
എന്ത് വൃത്തികേടും പറയും, എന്ത് വൃത്തികേടും പറയും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി.
ഒന്നുകൂടി ആവർത്തിച്ചു പറയും, എന്ത് വൃത്തികേടും പറയും. കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടും. അപ്പോൾ ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇത് നീണ്ടുപോകുന്നത് കുറ്റവാളികൾ മുഴുവൻ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിന് കാരണമാകും. അന്വേഷണത്തിൻ്റെ റഡാറിൽ നിൽക്കുന്ന ആളുകൾക്ക് കൂടി അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവർക്ക് ജാമ്യം കിട്ടുന്നതിന് ഈ ജാമ്യം ഒരു കാരണമായി മാറും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, SITയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളതെന്ന്. അത് പിന്നീട് കോടതി ശരിവെച്ചു, അതായത് മന്ദഗതിയിലായിട്ടുണ്ട് അന്വേഷണം എന്ന്. ഇപ്പോൾ ഞാൻ ഇതുവരെ SITയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. കാരണം SITയിൽ നമുക്ക് വിശ്വാസമുണ്ട്, ഇപ്പോഴും വിശ്വാസമുണ്ട്. പക്ഷേ SIT വീഴ്ച വരുത്തിയിട്ടുണ്ട്. കാരണം 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കുറ്റവാളികളായ ആളുകൾക്ക് ജാമ്യം കിട്ടുമെന്നും അവർ പുറത്തിറങ്ങിയാൽ ഈ നഷ്ടപ്പെട്ട സ്വർണം വരെ കണ്ടെടുത്തിട്ടില്ല, ദ്വാരപാലക ശില്പം കണ്ടെടുത്തിട്ടില്ല, ഈ കുറ്റവാളികൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇനിയും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുള്ളതുകൊണ്ടാണ് കോടതി അല്ലാതെയുള്ള ജാമ്യം അവർക്ക് നിഷേധിച്ചത്. കോടതി അല്ലാതെ ആർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. വളരെ ശക്തമായ നിരീക്ഷണമാണ് ഹൈക്കോടതിയും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. അയ്യപ്പൻ്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിൽ വരികയാണോ എന്ന് ചോദിച്ചവർക്ക് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുത്തത് തീരെ ശരിയായില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുപോലെ പയ്യന്നൂരിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം MLA-ക്കെതിരായി ഗുരുതരമായ ആരോപണം. ഇത് ആദ്യത്തെ ആരോപണമല്ല. ഇത് പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഉള്ളവർക്കും ഈ ആരോപണം കൊടുത്തിട്ടൊരു കേസ് പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPM എന്താണ്, ഇതെല്ലാം പാർട്ടി കോടതിയാണോ? ഇത് ഗുരുതരമായ ക്രമക്കേടാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. ജനങ്ങളിൽ നിന്നും പണം പിരിച്ചിട്ട് ആ പണം കട്ടെടുത്തിരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷമല്ല. അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റി അംഗമായ ആൾ തെളിവുകൾ സഹിതം റെസീറ്റിൻ്റെ കാരണങ്ങൾ സഹിതം വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ഈ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പാർട്ടി തന്നെ അന്വേഷിച്ച് കേസ് ഒതുക്കി തീർക്കുകയാണ്. അത് പോലീസിലേക്ക് പാർട്ടി നേതാക്കന്മാർക്ക് ഈ രക്തസാക്ഷിയുടെ പേരിൽ പണം പിരിച്ചത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അവർ പോലീസിനെ അറിയിച്ചില്ല എന്ന് പറയുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഒരു ക്രൈം നടന്നു എന്ന് പറഞ്ഞിട്ട് അത് പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് 3 മാസം സ്ഥലമെടുക്കാൻ വൈകിയതിൻ്റെ പേരിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ച ആളുകളാണ്. വയനാടിൽ തന്നെ ബ്രഹ്മഗിരിയിൽ സൊസൈറ്റിയിൽ കോടിക്കണക്കിന് രൂപയാണ് പാർട്ടിക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ പാർട്ടി നേതാക്കന്മാർ കൊള്ളയടിച്ചിരിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെയെന്ന് DYFIക്കാർ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം കണക്ക് സഹിതം ഒരു KPCC ഏൽപ്പിച്ചു. അത് ചോദിച്ച DYFIക്കാർ ഒരു രക്തസാക്ഷിയുടെ പണം കവർന്നെടുത്തതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത്? ഇത് ഇപ്പോൾ ഇയാൾക്കെതിരായി ഭീഷണിയാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഭീഷണി, ഇത് ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരായി വ്യാപകമായ ഭീഷണിയാണ്. സത്യം തുറന്നു പറഞ്ഞ TP ചന്ദ്രശേഖരന് എതിരെ പോലുള്ള വധഭീഷണി ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനുണ്ടായിരുന്നു. പ്രളയ ഫണ്ടും കോവിഡ് ഫണ്ടും ഒക്കെ തട്ടിയെടുക്കാൻ മടിയില്ലാത്ത പാർട്ടിയാണ് CPM എന്ന് തെളിയിച്ചിരിക്കുന്നു. കരുവന്നൂരിൽ കോടികളാണ് തട്ടിയെടുത്തത്. പാർട്ടി തന്നെ പ്രതിയായി, CPM തന്നെ കരുവന്നൂരിൽ പ്രതിയായി, ഇല്ലേ? അതുപോലെ വയനാട് ബ്രഹ്മഗിരിയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപകമായ അതിശയമാണ് പാർട്ടിയെക്കുറിച്ച് വരുന്നത്. പാർട്ടിയും പാർട്ടിയുടെ നേതാക്കളും പൊതുഫണ്ട് കൊള്ളയടിക്കുന്നതായിട്ട് ആരോപണം വന്നിട്ട് അതിലൊരു അന്വേഷണവും നടത്താൻ, ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്താൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമാകുന്ന പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായി ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
ശബരിമല കേസിൽ നിങ്ങൾ നേരത്തെ ഉന്നയിച്ച ആക്ഷേപമാണ് SITക്ക് മേൽ CM ഓഫീസിന്റെ സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദമാണ് കുറ്റപത്രം വൈകാൻ കാരണം.
തീർച്ചയായിട്ടും ഈ കുറ്റപത്രം വൈകിക്കഴിഞ്ഞാൽ, സമയത്ത് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ഈ പ്രതികൾക്കെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജാമ്യം ലഭിച്ച് അവരെല്ലാം പുറത്തു വരും. അവർക്കെതിരായി നടപടിയെടുക്കാത്ത പാർട്ടിയാണത്. മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കന്മാർ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയിട്ടും അവർക്കെതിരായി പാർട്ടി നടപടി പോലും സ്വീകരിക്കാത്ത പാർട്ടിയാണിത്. ആ പാർട്ടി ഭരിക്കുന്ന ഗവൺമെന്റ് അവരെ ജാമ്യം കിട്ടിയപ്പോ, അല്ലാതെ ജാമ്യം കിട്ടില്ല, അല്ലാതെ ജാമ്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമം നടത്തി, സുപ്രീം കോടതിയിലും പോയി ഹൈക്കോടതിയിലും ഒക്കെ പോയി, ജാമ്യം കിട്ടിയില്ല. അപ്പൊ പിന്നെ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടാനുള്ള അവസ്ഥ SIT ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദമാണ് ആ SITയെ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസ് ഈ വിഷയം കൈകാര്യം ചെയ്തത് ശരിയായില്ല, അതിൽ അതൃപ്തിയുണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്ന തരത്തിൽ ഇന്നൊരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന യോഗത്തിലാണ് ഈ അതൃപ്തി അറിയിച്ചത് എന്നാണ് പറയുന്നത്.
അത് പച്ച കള്ളമാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ദേശീയ നേതൃത്വത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ശ്രീ KC Venugopal ദേശീയ നേതൃത്വത്തിലുള്ള ആളാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, എല്ലാവരും ഒരേപോലെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരു പരാതിയും പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായില്ല. ഞങ്ങളെല്ലാം കൂടിയാലോചിച്ചിട്ടാണ് എല്ലാ ദിവസവും, ഞങ്ങൾ ഇന്നത്തെ കാര്യവും ഉൾപ്പെടെ എല്ലാവരും കൂടിയാലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ വെറുതെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയാണ്. ഇപ്പൊ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട്,
സോണിയാഗാന്ധിയോ അതിൽ പറയുന്നത്
ഇതിന് പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പറയാ. കഴിഞ്ഞ ദിവസമൊക്കെ എന്തെല്ലാം പറഞ്ഞു, മന്ത്രിമാരെന്തെല്ലാം വിവരക്കേട് പറഞ്ഞു, എന്തെല്ലാം വിവരക്കേടാണ് അസംബ്ലിയിലും മന്ത്രിമാർ വിളിച്ചു പറഞ്ഞത്.
അല്ല,
സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ വിവരദോഷികളായ ഞാൻ ഇത്തരം വാക്കുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ, പൊതുസമൂഹവും. വിവരക്കേട് നിയമസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മന്ത്രിമാരുള്ള സംസ്ഥാനമാണെന്നോർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു.
പക്ഷെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു MP-ക്കെതിരെ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ അല്ല, കഴിഞ്ഞ ദിവസവും
അതിനൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അതൊക്കെ മറുപടി പറഞ്ഞു. അതിനൊക്കെ എല്ലാ ദിവസവും അത് ചോദിക്കണ്ടത്.
വീണ്ടും വീണ്ടും ചിത്രങ്ങൾ, വീണ്ടും കൂടുതൽ ചിത്രങ്ങൾ
പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് പുറത്തു
അതൊക്കെ
വരുന്നുണ്ട് അദ്ദേഹം.
വന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ അതിന് മറുപടി പറഞ്ഞു.
പക്ഷെ അത് പ്രശ്നമാണ്.
അതിനെ നിങ്ങൾ നിസ്സാരമായി
മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടെന്നേ. അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്.
മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം അതൊരു പൊതുപരിപാടിയുടേതാണ്, അതൊരു പൊതുപരിപാടിയുടേതാണ്, അത് പൊതുപരിപാടിയാണല്ലോ.
അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ.
ചോദ്യം ചോദിച്ചല്ലേ, സംസാരിച്ചല്ലോ.
മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ ചോദിച്ചു,
ആ ചോദ്യം ഞാൻ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, അതിലാണ് ഇരിക്കുന്നത്.
നിങ്ങൾ ചോദിച്ചു, എല്ലാ ചോദ്യം നിങ്ങൾ 5 ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
അത് എന്റെ ഉത്തരവാദിത്തമല്ലേ ചോദിക്കേണ്ടത്. 5 ചോദ്യമല്ല, അതുമായി കണക്ട് ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചു.
അത് ഞാൻ മറുപടി പറയുമ്പോ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞു, അതിനുശേഷമുള്ള മറുപടി ഞാൻ സംസാരിച്ചോളാം.
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കും? ഇന്നലെ ഇതിനെല്ലാം മറുപടി പറഞ്ഞത്. താങ്കൾ 5 ചോദ്യം ഇന്നലെ ചോദിച്ചത്, ഇതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞ.
പക്ഷെ അത് ചോദ്യങ്ങളുടെ എണ്ണത്തെ കുറിച്ചല്ലല്ലോ, നമ്മള് ഓരോ ചോദ്യങ്ങൾ അതിന് ഉപചോദ്യങ്ങൾ ഉണ്ടാവും. അതിന് താങ്കൾക്ക് മറുപടി പറയാൻ താല്പര്യം ഇല്ല എന്ന്
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരേ അജണ്ട വെച്ചിട്ട് സംസാരിക്കല്ലേ.
പ്രതിപക്ഷ നേതാവിന്
ഇന്നലെ താങ്കൾ 5
പറയുക.
മാത്രം പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ
ചോദ്യം ചോദിച്ചതിന് 5 എണ്ണത്തിന് ഞാൻ മറുപടി പറഞ്ഞു.
പക്ഷെ അഞ്ചല്ലോ, അഞ്ചിന് ചിലപ്പോൾ 10 ചോദ്യം പക്ഷേ ചോദ്യങ്ങളുടെ എണ്ണം എഴുതുന്നത്.
പറ്റൂ. അല്ല, പ്രതിപക്ഷ നേതാവ് മറുപടി പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റൂ.
അയ്യോ, ആ അങ്ങയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയെന്ന് എഴുതിക്കും.
ഉത്തരം മുട്ടുന്നോ അല്ലയോ എന്നുള്ളതല്ലല്ലോ.
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? വേറെ ആരും?
താങ്കൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.
ഈ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും വന്നിട്ടൊന്നും അജണ്ടയൊന്നും എൻ്റെ അടുത്ത് വിലപ്പോകത്തില്ല. നിങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു.
കൈരളി അങ്ങനെ
മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ കയറി ചോദിക്കരുത്. അതാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളിപ്പോഴും സംസാരിക്കുകയാണ്, നിങ്ങളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, മറുപടി പറയും. അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചോളാം.
നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, അങ്ങ് മറുപടി പറഞ്ഞോ?
അത് സാമാന്യ മര്യാദയുടെ ലംഘനമാണ്.
ആ, പറയൂ.
അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഞാൻ ആരെങ്കിലും വേറെ ചോദിക്കാണ്ട് ചോദിച്ചു.
പക്ഷേ അനിൽ പ്രകാശ് പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഈ തനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ കോൺഗ്രസിനകത്ത് തന്നെയാണോ എന്ന് സംശയം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടിപ്പിക്കുന്നു.
ആ, അതെനിക്കറിയത്തില്ല, അതെനിക്കറിയില്ല അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം.
ഈ കണ്ണൂരിലെ ഫണ്ട് തിരിമറി ഇപ്പോൾ വരുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി എന്തെങ്കിലും പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ടോ?
അല്ല, അദ്ദേഹം ഇതിനു മുൻപ് ഉന്നയിച്ച ആരോപണമാണ്, ഇപ്പൊ വന്ന ആരോപണമല്ല. ആ ആരോപണത്തിന്റെ മീതെ പാർട്ടി അദ്ദേഹത്തോട് സംസാരിച്ച് ഇതിനെല്ലാം കൃത്യമായ നടപടിയെടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിരുന്നു, എല്ലാത്തിനും ഉറപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് അത് ചെയ്യാത്തത് കൊണ്ടാണ്, ഒരു നടപടിയും പാർട്ടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് താൻ ഇത് രണ്ടാമത് പറയേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് പിരിവിൽ നടത്തിയ കൊള്ളയാണ്. പാർട്ടി സെക്രട്ടറിക്ക് ഉൾപ്പെടെ അത് അറിയാമായിരുന്നിട്ടും ആ കൊള്ളയെക്കുറിച്ച് ഇത് തന്നെയാണല്ലോ അഭിമന്യുവിന്റെ കേസിൽ നടന്നത്. ഇത് തന്നെ രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ച് മുക്കുന്ന പാർട്ടിയായി CPM എന്ന് CPM നേതാക്കൾ തന്നെ ഉന്നയിക്കുക. ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല. പാർട്ടിക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ CPM ചെറിയ ആളാണ്. അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം ഉന്നയിച്ച ഗുരുതരമായ ആരോപണമാണ്
ഈ കോടതിയിലെ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് താങ്കൾ നിലപാട് മാറ്റി, താൻ സ്വർണം കൊള്ള ചെയ്ത് കടകംപള്ളി സ്വർണം.
അത്. ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന തെറ്റായ പ്രചരണമാണ്.
കൊള്ള ചെയ്തതായി അറിയില്ല.
കോടതിക്ക് അത് അടുത്ത വാദത്തിന്റെ അന്ന് ഞങ്ങൾ പരാതി കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ അഭിഭാഷകൻ, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് കൈരളി ന്യൂസിലടക്കമുള്ള ചില വാർത്താ മാധ്യമങ്ങളിൽ വന്ന തെറ്റായ വാർത്തയാണ്. അതെങ്ങനെയാണ്? ഞാൻ ആ നോട്ടീസിന്റെ മറുപടിയിലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ നോട്ടീസിന്റെ മറുപടി നിങ്ങൾക്കെല്ലാം കിട്ടിയ മറുപടിയാണ്. ഞാൻ കടകംപള്ളി സുരേന്ദ്രനെതിരായി അദ്ദേഹത്തോട് എനിക്കെതിരെ കേസ് കൊടുത്തേക്കണ എന്താ? ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം. കാരണം അദ്ദേഹം അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. അറിയാവുന്നവരോട് ചോദിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാണ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. ആ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ മറുപടി നോട്ടീസ് കൊടുത്തത്. എൻ്റെ അഫിഡവിറ്റുണ്ട്. എൻ്റെ അഫിഡവിറ്റിലും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാനെങ്ങനെ വാദത്തിൽ നിന്ന് എൻ്റെ നോട്ടീസിലും അതുപോലെ ഞാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിന്നും മാറി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്? എൻ്റെ അഭിഭാഷകൻ എനിക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ ദിവസം സതീശൻ മലക്കം മറിഞ്ഞു. അങ്ങനെ മലക്കം മറിയാണ് കോടതിയിൽ. ഞങ്ങൾ കോടതിയിൽ പരാതി കൊടുക്കുകയാണ്. ഇത് തെറ്റായ വാർത്ത കൊടുത്തത് കൈരളിയാണ്, തെറ്റായ വാർത്ത കൊടുത്തത് സതീശൻ മലക്കം മറിഞ്ഞു. ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന അങ്ങനെ പറയാൻ പറ്റില്ല കോടതിയിൽ. പറഞ്ഞാൽ കോടതി അപ്പൊ തന്നെ അന്നാ ക്ഷമ പറയാൻ പറയും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറിയ ക്ഷമ പറഞ്ഞ് പോകാൻ പറയും. അല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ച 10 ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കാൻ പറയും. ഞാൻ അഭിഭാഷകനല്ലേ, എനിക്കറിയില്ലേ?
അങ്ങയുടെ അഭിഭാഷകനല്ലേ ഇത് കോടതിയിൽ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളമാണ്. കൈരളി എന്തു പറയും, എന്തു വൃത്തികേടും പറയും. ആ
ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം.
വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണവശാലും പിൻവലി.
ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം. ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം.
നിങ്ങൾ
കൈരളി എന്ത് വൃത്തികേടും പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്നതും കൈരളിയുടെ ജീവനക്കാരുള്ളതും.
അതാണ് പ്രവർത്തിക്കുന്നത്.
അത് അവിടെ കൈരളി അത് ഭീഷണിപ്പെടുത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്.
നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ചെല്ല്, പറഞ്ഞോ.
നിയമസഭാ
ഇത് പച്ചക്കള്ളാണ് ഈ പറഞ്ഞ, കോടതിയിൽ പറയാത്ത കാര്യം.
അങ്ങേക്ക് അത് തെറ്റാണെങ്കിൽ അങ്ങേക്ക് നിഷേധിക്കാം.
പച്ചക്കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിച്ചു.
പക്ഷെ കൈരളി എന്ത് വൃത്തികേടും ചെയ്യാനല്ല കൈരളി ഇരിക്കുന്നത്.
എന്ത് വൃത്തികേടും പറയും, എന്ത് വൃത്തികേടും പറയും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി
ഒന്നുകൂടി ആവർത്തിച്ചു പറയും, എന്ത് വൃത്തികേടും പറയും.
നിർത്തിയുള്ള നിർണായക ചർച്ച നടക്കുമ്പോൾ ശശി തരൂരിന്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പൊ ഇപ്പോ എന്തെങ്കിലും അതൃപ്തി?
അദ്ദേഹം വ്യക്തിപരമായി നേരത്തെ മുൻകൂട്ടി പോയ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് എത്താൻ കഴിയായിരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞികൃഷ്ണ വിഷയത്തിൽ ഈ പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തുന്നത് CPM. ഈ ശബരിമല വിഷയം വരുമ്പം സോണിയാഗാന്ധിയെ കണ്ടത് ചർച്ചയായിരിക്കുന്നു. സോണിയാഗാന്ധിയെ കണ്ടതിനെ പറ്റി കടകംപള്ളി പോലും എടുത്തു പറയുന്നില്ല, സോണിയാഗാന്ധി നിരപരാധിയായിരിക്കാം. പക്ഷെ എങ്ങനെയാണ് ഷെയ്ഡി ക്യാരക്ടേഴ്സ് സോണിയാഗാന്ധി അടുത്തത് എങ്ങനെ എത്തി?
അല്ല, അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ അല്ലല്ലോ, അല്ലല്ലോ, അറിയില്ലല്ലോ.
അത് പാർട്ടി
അങ്ങനെയാണെങ്കിൽ എൻ്റെ മറു ചോദ്യമാണ്, നിങ്ങൾ പറയണത് ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഷെയ്ഡി ക്യാരക്ടർ മുഖ്യമന്ത്രി അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തത് അല്ലല്ല, അല്ല, നോ നോ, അറിയില്ലല്ലോ.
അല്ല, അത് CPM പറയട്ടെ. ഞങ്ങൾ കോൺഗ്രസ് പരിശോധിക്കുന്നുണ്ടോ?
അല്ലല്ല, ചോദ്യത്തിന് ഞാൻ കൃത്യമായ മറുപടി പറയാം. അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് ആർക്കും അറിയില്ല, നമുക്കാർക്കും അറിയില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് പോലും, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ല. ഒരാൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ഇന്റലിജൻസ് സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞാൻ കരുതുന്നില്ല അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പടമെടുക്കില്ല, പടമെടുക്കില്ല. അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല. അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല. അദ്ദേഹത്തിന് അറിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ സോണിയാഗാന്ധി എങ്ങനെ അറിയണം? ആ ചോദ്യത്തിന് പ്രസക്തി.
ഈ തെരഞ്ഞെടുപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ കൂറുമാറുന്നൊക്കെ കാലമാണ്. ഈ കുഞ്ഞികൃഷ്ണന് കൈ കൊടുക്കുമോ കോൺഗ്രസ്?
അത് ആ ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. വരട്ടെ,
ഈ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് MB Rajesh അടക്കമുള്ള രംഗത്തെത്തിയിട്ടുണ്ട്.
വിസ്മയം, അതടുത്ത കണ്ണൂരിൽ നിന്നൊരു വിസ്മയം ഉണ്ടാവുമോ?
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പിന്തുണ അർപ്പിച്ചു വന്നാൽ ഇനി ഈ കൂട്ടുകെട്ട് അല്ലെങ്കിൽ സഹകരണം മുന്നോട്ട് പോകും?
അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പരിശോധിക്കും, പാർട്ടി മുന്നണി പരിശോധിക്കും.
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ പിന്തുണ സ്വീകരിച്ചിരുന്നു.
ആ പിന്തുണ സ്വീകരിച്ചിരുന്നു.
അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്
അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അവർ പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അവസാനിച്ചോ? തദ്ദേശ
അല്ലല്ല, അതല്ല, അവര് പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഈ ജമാഅത്തെ ഇസ്ലാമി പഴയ നിലപാടിൽ നിന്ന് മാറി എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ നിലപാട് പിറകോട്ട് പോയിട്ടേ ഇല്ല, മാറ്റിയിട്ടേ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു, ഞാൻ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലാണ് ഞങ്ങൾ
ആരാണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് പറ.
ഇങ്ങനെ
അല്ല, തെറ്റാണ്. അങ്ങ് പറഞ്ഞത് തെറ്റാണ്.
അല്ല, ഞാൻ മസ്കറ്റ് ഹോട്ടൽ
അല്ലെന്നേ, ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ നടത്തിയ പത്രസമ്മേളനത്തിലല്ല ഇത്, അദ്ദേഹം അല്ല ഇത് പറഞ്ഞത്.
ആണ് അദ്ദേഹമാണ് പറഞ്ഞത്. പിന്നെ മസ്കറ്റ് ഹോട്ടലിലെ മസ്കറ്റ് പേര് പറഞ്ഞു, പേര് പെട്ടെന്ന് പേര് ഞാൻ പറഞ്ഞുതരാം.
അങ്ങയുടെ അദ്ദേഹത്തിന്റെ പേര് പറ. മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പേര്, പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളുടെ പേര് പറയൂ.
മസ്കറ്റ് ഹോട്ടൽ മുജീബ് റഹ്മാൻ, അദ്ദേഹം മസ്കറ്റ് ഹോട്ടൽ കഴിഞ്ഞ ആഴ്ച
മുജീബ് റഹ്മാൻ എന്ന് പത്രസമ്മേളനം നടത്തി? എന്ന്
കാന്തപുരത്തിന്റെ യാത്ര
കാന്തപുരത്തെ
അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവസാനിക്കുന്നതിന് തൊട്ട്
ഇല്ല, പറഞ്ഞിട്ടില്ല.
അന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ പിറകോട്ട് പോകുന്ന, ഞങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് എന്നാണ്.
ആണെന്നേ, മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് ക്ലാരിഫൈ ചെയ്തോ. ഞങ്ങളെ അറിയിച്ചിരിക്കുന്നതും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം തിരുവനന്തപുരത്തും മലബാറിലും പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളതും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്നാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എംപിമാർക്ക് ഏതെങ്കിലും തരത്തിൽ ഇളവുകൾ നൽകുന്ന കാര്യം പരിശോധിച്ചിട്ടുണ്ടോ?
വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഈ കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഹൈബിക്കെതിരെ ഒപ്പം തന്നെ ഷിയാസ് എംപിയും പി മേരി വർഗീസ് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ലോബിയിങ് അവിടെ നടന്നു എന്നുള്ളതാണ് ആക്ഷേപം.
എനിക്കറിയില്ല,
അറിയണ്ടേ?
ഞാൻ അറിയേണ്ട കാര്യമില്ല.
പ്രതിപക്ഷ നേതാവല്ലേ?
ഇല്ലല്ല, ഞാൻ അറിയേണ്ട കാര്യമില്ല.
ആരാണ്?
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങൾ KPCC president ചോദിക്കണം, അദ്ദേഹം പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ മറുപടി പറയില്ല, ഞാൻ പറയാറില്ലല്ലോ.
ഈ
ശരി.